ഹലോ ഗൈസ്, നമ്മൾ വെറുതെ ഒന്ന് വൈകുന്നേരത്തെ ചില്ലടിക്കാൻ, വൈകുന്നേരം ഒരു വൈബാക്കാൻ വേണ്ടി പുഴയിൽ കുളിക്കാൻ കുളിക്കണമെങ്കിൽ കുളിക്കാൻ കുളിക്കാമെന്നാണ്. അപ്പം നമുക്ക് ഇരുവഞ്ഞിപ്പുഴേൻ്റെ ഭംഗി ആസ്വദിക്കാം. ഇരുവഞ്ഞിപ്പുഴയിലാണ് നമ്മളിപ്പോൾ എത്തി എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇരുവഞ്ഞിപ്പുഴേൻ്റെ ഭംഗി ആസ്വദിക്കാം. വെള്ളം കലക്കാണെന്ന് തോന്നുന്നുണ്ട്, എന്നാലും പോയാൽ എന്താ അവസ്ഥയാണ്. വെള്ളം കണ്ടിട്ട് വെള്ളം വളരെ കുറവാണ് ഗൈസ്. ഇപ്പോൾ മുട്ടിനൊക്കെ ഉള്ള വെള്ളമേ ഉണ്ടാവുള്ളൂ. കാരണം വേനലല്ലേ, വേനൽ സമയമായതുകൊണ്ട് വെള്ളം കുറവായിരിക്കും. ഇപ്പോൾ ബണ്ട് കെട്ടിയിട്ട് ഹൈറ്റിൽ വെള്ളമാക്കലാണ് പതിവ്. ഞാനൊക്കെ പണ്ട് നീന്തം പഠിച്ച് ഇവിടുന്നായിരുന്നു ഗൈസ്. പക്ഷെ നല്ല നല്ല ഒഴുക്കായിരിക്കും, നല്ല സ്പീഡിലേക്ക് ഒഴുകുക. പക്ഷെ വെള്ളം മുട്ടിനൊക്കെ ഉണ്ടാവുള്ളൂ, ഭയങ്കര കുറവായിരിക്കും. നല്ല വെള്ളത്തിൽ ഇതാ ഇത് കൂടെയൊക്കെ മറിഞ്ഞു ഒഴുകും വെള്ളം, നല്ല വെള്ളമായിരിക്കും. ആ പാറേൻ്റെ അവിടെ അവിടെ നിന്നൊക്കെ ഒരാൾ പണ്ട് മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും നല്ല വെള്ളമായിരിക്കും. എന്നെ കണ്ടിട്ട് നല്ല ക്ഷീണം തോന്നില്ലേ ഗൈസ്? എൻ സി സിക്ക് പോയിട്ടാ രാവിലെ വൈകുന്നേരമൊക്കെ ഫുള്ള് പണിയെടുത്ത് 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 വെയിലും കൊണ്ട് വെയിലും കൊണ്ട് അലമ്പായിന് മുഖമൊക്കെ പാടെ. ഞാൻ തോന്നുന്നു ഇങ്ങനെ കുറച്ച് പുരയിലൊക്കെ ഇരുന്നാലേ റിക്കവർ ആവുള്ളൂ ഈ മോന്തയൊക്കെ നിന്ന്. അതാണ് നല്ല ക്ഷീണം തോന്നിക്കുന്നത് മോന്ത കണ്ടിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് രസമാട്ടോ. കഴിഞ്ഞ് എന്താ വെച്ചാൽ നമ്മൾ വേറെ നമ്മളിപ്പോൾ പുഴ പുഴേൻ്റെ അടുത്ത് നിന്നാണ് ചെറുവാടി നിന്നല്ലേ. പക്ഷേ അതിനാളും കുറച്ചുകൂടി ഇവിടെ ഭംഗി എന്താ വെച്ചാൽ ഒരു അറ്റ്മോസ്ഫിയർ നല്ല രസമാണ് കണ്ടോ. നല്ലൊരു വേറൊരു ഭംഗിയില്ലേ കാണാൻ, കണ്ടോ? കാണാനൊരു പ്രത്യേക ഭംഗിയാണ് ഇവിടെ, അതുള്ളതാട്ടോ. അപ്പോൾ നമ്മൾ പോയൊക്കെ മുട്ടിന് വെള്ളമാച്ചാൽ ഇറങ്ങൂല. അത് മുട്ടിനൊക്കെ വെള്ളത്തിൽ എന്ത് കേട്ടാലാ കാര്യമില്ലല്ലോ, നീന്താൻ പഠിക്കൊന്നുമില്ലല്ലോ. വെള്ളം കൂടുതലില്ല ഇറങ്ങണം. നല്ലോണം ആൾക്കാരുണ്ട് കുളിക്കാനും ഇവിടെ. അങ്ങോട്ടേക്ക് കൂടുതൽ ബ്ലോഗ് എടുക്കില്ല, ഇനി അതിന് തല്ലുള്ളാനാവില്ല. പിന്നെ അതിനേക്കും കിട്ടുക വെറുതെ. നമ്മളെ നാടല്ല, വെറുതെ എന്തിനാ നമ്മൾ വെറുതെ വായി കൂട്ടുന്നത്. നമുക്ക് നോക്കി നോക്കാം എന്താ അവസ്ഥ എന്ന്. കണ്ടിട്ട് അങ്ങോട്ടേക്ക് വലിയ കുഴപ്പമില്ല, വെള്ളം ഉണ്ട് തോന്നുന്നുണ്ട്. ഇത് കണ്ട് ഇത് കണ്ട് ഗൈസ്, ഇപ്പം ഇപ്പം ഇവിടെ നിന്ന് ഇപ്പം ഇവിടെ നിന്ന് ഇപ്പം ഇവിടെ നിന്ന് പിടിച്ച മീനാണ് ഇതാ. നല്ല അടിപൊളി സാധനം.
ഇതെങ്ങാനും പോയാപ്പോ.
ഇത് കണ്ടാ ചേരയാണെന്ന് തോന്നും, പക്ഷെ ഇതാണ് ആരൽ മീൻ കറിയും. കണ്ടാലൊരു ചേരേനുമായി തോന്നും. മാമ്പ പിടിച്ചാണ്. ഇനി അടന്നെ വെച്ചാളി, ഇനി ഉടമസ്ഥ വന്നോട്ടെ. ഇതാണ് ആനപ്പാറ എന്ന് പറയും. ഇവിടെ ഇവിടെ എന്താ ഈ സ്ഥലം മൊത്തം മുങ്ങൂട്ടോ. ഞാൻ പറഞ്ഞില്ലല്ലോ, അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതൊക്കെ വെള്ളത്തിൽ മുങ്ങുന്ന സ്ഥലമാണ്. നല്ല വെള്ളമായി കഴിഞ്ഞാൽ അതാണ് ആനപ്പാറ പറയും. ആന കണ്ടാൽ ആനേൻ്റെ ഷേപ്പില്ല, ആന ഇരിക്കുന്ന മാതിരിയില്ലേ, അതുകൊണ്ടാണ് ആനപ്പാറ പറയുന്നത്. കാണാൻ അറ്റ്മോസ്ഫിയർ ഗുഡ് ഗൈസ്, ഗുഡ്. കണ്ടോ, ഇത് കണ്ടല്ലേ, ഇത് നല്ല സമയത്തൊക്കെ ഫുള്ള് ഫുള്ള് തന്നെ അടിപൊളി. മൊത്തം ഈ സാധനത്തോണ്ട് നിറയും. ആയിക്കോട്ടെ, അങ്ങനെ കിട്ടില്ലാണ്, രസമാണ് ഇവിടെ. പിന്നെയും പിന്നെയും ആരെല്ലാം കിട്ടി. ഇതാ രണ്ടാമത്തെ ആരല്ല ഇതാ ഉണ്ടോ, എന്താ ഇതിൻ്റെ മുകളിൽ രണ്ടാമത്തെ ആരെല്ലാം കുടുങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതാണത്. കണ്ടാൽ കണ്ടാൽ തോന്നും നല്ലൊരു പേ ഒരു പേടി പെടുത്തുന്ന മീനാണ് അത് കണ്ടോ. ഒരു കണ്ട പേടി തോന്നുന്ന മീനാണ് കണ്ടോ കണ്ടോ. ഒരു കണ്ടാ ചേരേനെ പാമ്പിനെയൊക്കെ മാതിരി തോന്നും. പക്ഷേ നല്ല ടേസ്റ്റുള്ള മീനാന്നൊക്കെ പറയണേക്കാം. നമ്മളിതുവരെ ഒന്നും നോക്കിയില്ല, അതുകൊണ്ട് അറിയില്ല. വെള്ളത്തൂടൊക്കെ നടന്നു പോണ കാണുമ്പോൾ ആദ്യത്തെ പേടിക്കേക്കും. നമ്മളെ പോലുള്ളവരൊക്കെ അച്ഛാ ചിലപ്പോ ഒന്ന് പേടിയാണിങ്ങനെ പിടിച്ചോണ്ടിരിക്കണേ മീനിനെ. മൂപ്പർക്ക് ഇപ്പോൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അടുത്തുള്ള ചൂണ്ടലിട്ടോണ്ടിരിക്കാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം മീനുണ്ട് കേട്ടോ, ഇവിടെ അത്യാവശ്യം മീനുണ്ട്. ഇങ്ങനെ കിട്ടിയോണ്ടൊക്കെ ഉണ്ട് മീന്. ചൂണ്ടൽ കെട്ടാ കിട്ടും. ഇതാ അപ്പര് പിടിച്ചോണ്ടിരിക്കണ്. അപ്പോൾ നമ്മൾ ആടുന്ന് ഇങ്ങോട്ടാണ് വന്നത്. നമ്മൾ വെറുതെ പാറ കയറി ഇങ്ങോട്ട് കയറി വന്ന് നോക്കിയാണ് എന്താ അവസ്ഥ എന്ന്. പമ്പക്കൊന്ന് ഇറങ്ങിയാ കൊള്ളാം, പക്ഷെ വെള്ളം കുറവാണ്. എന്നാലും ഇറങ്ങി നോക്കാം. ഈ ഈ വെള്ളത്തിൽ ഇറങ്ങിയോ? ഈ വെള്ളത്തിൽ ഇറങ്ങിയോ? ഏ ഇറങ്ങിയോ? ഇറങ്ങിയോ? ഏ ഓയ് ഓയ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വെള്ളത്തിലിറങ്ങി ഔ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് വെറുതെ കുളിച്ച് ഒന്ന് ഉഷാറാക്കി. അപ്പോൾ ഇനി നമ്മൾ ഒന്ന് പോരെ പോയി ഒന്ന് എന്തേ ഫുഡ് കഴിക്കണം. നല്ല വിശക്കും. വെള്ളത്തിലിറങ്ങി കഴിഞ്ഞാൽ നമ്മൾ നല്ല വിശപ്പ് വിശക്കും. നമ്മൾ ഫുഡ് നല്ലോണം കഴിക്കണം, എന്നാലേ നമുക്ക് പിന്നെ ഇറങ്ങാനുള്ള ഒരു ആരോഗ്യം കിട്ടുള്ളൂ. അഫ്സലിൻ്റെ അടുത്ത പരിപാടി ഇനി ഇന്നലെ. അപ്പോൾ അഫ്സലിൻ്റെ അടുത്തെ കല്യാണ വിശേഷവും പിന്നെ അവിടുത്തെ കുറേ നമ്മളെ ഇതും ഒക്കെ പാടെ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലേക്ക് പോയിട്ട് വരി, അപ്പോൾ അവിടെ പോയിട്ട് കാണാം. ഹലോ ഗൈസ്, നമ്മള് നമ്മളെ അഫ്സലിന്റെ കല്യാണാണ്. അഫ്സലിന്റെ കല്യാണത്തിന് പോവാണ്. നമ്മളെ പഠിച്ച അഫ്സലിന്റെ കല്യാണാണ് അല്ലേ? ഇത് തുറക്കാച്ചല്ല പൊട്ടാ, ഇതൊക്കെ വണ്ടി കൊണ്ട് നടക്കണം എന്തിനാ? അപ്പൊ നമ്മളെ അഫ്സലിന്റെ കല്യാണാണല്ലേ സിനാനെ? നമ്മളിപ്പം പഠിച്ച അഫ്സലിന്റെ കല്യാണാണ്. അപ്പോ ഓനോ പെണ്ണെട്ടി പോട്ടെ അല്ലേ? അതെ, ഓനോ പെണ്ണെട്ടി പോട്ടെ. എന്തവൻ കളിക്കണേ? ചവിട്ടി. എന്താ ഈ കളിക്കണ സിനാനെ? നിച്ചല്ലേ ഇറങ്ങിപ്പോ. ഏ ആ ആ കിട്ടി കിട്ടി കിട്ടി.
അതാ പറഞ്ഞേ. അപ്പോ അഫ്സലിന്റെ കല്യാണമാണ് ഗൈസ്, അഫ്സലിന്റെ കല്യാണം.
നമ്മൾ എൻജോയ് ചെയ്യുന്നു ഗൈസ്.
എന്താ ഇനി ഇനി അടുത്തത് അദ്ദേഹത്തിന്റെ കല്യാണമാണ്.
അങ്ങനല്ല, അടുത്ത അഭിനന്ദന്റെ കല്യാണം ഗൈസ്.
ഓ നേഴ്സറിയില് നേഴ്സറിയില് പെണ്ണോക്കാൻ പോയില്ലേ? എന്നിട്ട് എന്താ കിട്ടീനിയോ? മീശ നില മുളച്ച്.
നല്ല
ഇതാണ് ഇതാണ് ഗൈസ് കല്യാണ ചെക്കൻ.
കല്യാണ ചെക്കൻ.
ഇല്ലേ?
നല്ല രസമുണ്ട്.
ഈ സാധനമല്ലോ ചേട്ടോ, ഇതുണ്ടല്ലോ ഭാര്യ കാണുമ്പോ
സീരിയസ് ആയിട്ട്
ചോറിനാ പോവാ.
ഫോണോ?
അപ്പൊ നമ്മള് പിന്നെ ചിക്കൻ തൊട്ടാ ഞാൻ കൈ ഇട്ടിട്ടോ. ഏ ചിക്കൻ ചിക്കൻ തൊട്ടാ കൈ ചെയ്യാൻ പറ്റും
ആരും ഇടില്ലേ?
ട്ടോ. ഏ അപ്പൊ കല്യാണം കഴിഞ്ഞ് സദ്യ കഴിഞ്ഞാല് പിന്നെ ഒരു സൈഡ് നല്ലതാണ് അല്ലേ?
അതെ.
തൊട്ടാ കൈ ഞാൻ വിട്ടു. എടാ എന്നാ ഈ ഈ ഫോണ് പിടിച്ചാ ഞാൻ ഒന്നാകട്ടെ.
ബ്രേക്ക് കുറവുണ്ട്.
അടക്കടാ അടച്ചാ അടച്ചാ കാണിക്ക് കാണിക്ക് ഗൈസ്.
ഏത് ബാക്കത്ത്? ഇല്ലല്ല ഗൈസ്, എനിക്ക് കുട്ടിയുണ്ട് ഗൈസ്.
ഈ പൊട്ടന് ഈ പൊട്ടനെ കുട്ടി സെറ്റായി.
ഇവന് എന്നാലും എങ്ങനെ പൊട്ടാ?
കാണിച്ചിണ്ടാ? ആ കാണിച്ചിണ്ടാ കാണിച്ചിണ്ടാ.
ഞാൻ ട്രൈ ചെയ്തതാ, ട്രൈ ചെയ്തു.
എടാ എടാ മക്കളെ, ഇവനനുകരിക്കരുത്. മൊത്തം ഉമ്മ, ചാറ്റ് ഫുള്ള് ഉമ്മ.
വല്യമ്മ വരെ ഉണ്ട്, വല്യച്ഛനും.
ഓ ജോരെ, ആ രസമുണ്ട്. ചാറ്റ് ഫുള്ള് ഉമ്മ.
എടാ അഫ്സല് പോയടാ, വണ്ടി
ഏ എന്ത് ആ ഒന്ന് കാണിച്ചു എന്നെ ഇതൊന്ന് എടുക്ക്. ഞാൻ ഇത് ഞാൻ ഉള്ള പറയാം, ഞാൻ യൂട്യൂബിലുള്ള ഉള്ള പറയാം, ഉറപ്പല്ലേ?
ഇട്ടോക്കെന്താ
വിഷയമല്ലല്ലോ. ആ എന്നാ അവനൊന്ന് കാണിച്ചു കൊടുത്തിട്ടേ.
സർവ്വസാധാരണ.
ആ ഇതൊന്നും വിഷയമല്ല പറഞ്ഞേ.
ഒന്ന് പോടപ്പാ.
ജേടിയിട്ട് ഇപ്പൊ എന്റെ കയ്യിലാന്നാ പറഞ്ഞ്.
കണ്ടോ,
ഓനോ ഓന്റെ അച്ഛനെ അപ്പൊ ഭരിക്കണാണേ. അത്
ചിമ്പിയേട്ടൻ വന്നു ചോദിച്ചു, പക്ഷെ ഞാൻ തരൂലായിരുന്നു.
കുന്നത്തുണ്ടില്ലേ വണ്ടി, വണ്ടിയാണ് ഹൈലൈറ്റ്. പേര് കുന്നത്ത് തറവാട് വണ്ടി.
തറവാടിയാടാ തറവാടി, നിങ്ങളതിരി കണ്ടെത്തിട്ടല്ല തറവാടികള്.
എടാ കുന്നത്ത് അമ്മ മപ്പന്നെ തറ
കുട്ടിയേട്ടാ ഒന്ന് ഇറങ്ങോട്ടേട്ടാ.
ഏതൊക്കെയാ വണ്ടി തന്നെ സീന്. നമ്മ പോവാ നമ്മ പോവാ. പിന്നെ അഫ്സലിന്റെ കാക്കേനെ കല്യാണം കൂടിക്കൊണ്ടിരിക്കാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ വെറുതെ ഇറങ്ങി നോക്കിയാണ്. നട്ടുച്ചക്ക് സിനാന് പെട്ടെന്നൊരു പൂതി പാലം കാണണമെന്ന്. പാലം കണ്ടില്ലേ?
ഞങ്ങൾ ആളെ പോയകട്ടെ, കല്യാണപ്പുരന്ന് ഇറങ്ങി പോന്നാണ്. എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. കല്യാണം എന്ന് പറഞ്ഞാല് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന സംഭവമാണ്, പിന്നെ അത് നടക്കൂല. സിനാനെ ഒരിക്കലും നടക്കൂല, ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല, എപ്പോഴും നടക്കൂല. വേറെ വേറെ പറയണ്ടേ. അപ്പൊ ഇവര് വേറെന്തോ കുഴപ്പമുണ്ട് സിനായിസ്, ഇവര് മറ്റേതാണ് തോന്നുന്നുണ്ട്, സംശയം ഉണ്ട് എനിക്ക്. ഇടയ്ക്ക് നമ്മളെ കടിക്കുകയൊക്കെ ചെയ്യൂ, അങ്ങനത്തെ കുഴപ്പമൊക്കെ ഉണ്ട്. എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്. ഇതാണ് ഇതാ, ഇതാ, വേ, വേ, വേ. അനക്കിഞ്ഞൊരു പെണ്ണൊക്കെ ഏട്ടണ്ടേ?
കെട്ടും അച്ചുവേ, അതുപോലെ ഒരെണ്ണം നിനക്കും വേണ്ടേടാ.
ഏട്ടന് ആയില്ലേ? അതിനകത്ത് മീശൊക്കെ ഒന്ന് മുളയ്ക്കട്ടെ.
ദൈവം തരും.
എടെ ഒന്ന് രണ്ട് മൂന്ന് ആ നാലെണ്ണം മുളച്ചിന്. അപ്പൊ കേട്ടാ അല്ലേ? ഇതോ ഏടെ പറയണ്ട്?
എനിക്ക് പറയണ്ട്.
ഒന്ന് ഒന്ന് ആ ഒന്ന് രണ്ട് മൂന്ന്. ഇല്ലടാ, ഇതിലില്ല
അല്ല മക്കളെ, ഈ വെയിലത്തുനിന്ന് കുറച്ചൊന്നായിട്ട് മാറിയ തണലിട്ടൂലേ? നിങ്ങൾക്ക് ഒന്നടങ്ങി നിന്നൂടെ?
കേട്ടോ. ഇത് പിന്നെ അത് തന്ത.
ഇത് അങ്ങനെ കിട്ടുക. എടാ, എന്നെ വെയിൽ വിളിക്കണ്ട വിചാരിച്ചു.
ഞാൻ കണ്ടില്ലേ, എനിക്ക് കൊറേ ആയിണ്ട്. അപ്പൊ എനിക്ക് വേഗം കേട്ടാ.
തീരെ സൈഡിൽ നിർത്താള്.
പഠിക്കാത്തതിനെ കൊണ്ട് അങ്ങനെങ്കിലും പറഞ്ഞു. Guys, Afsal pro pro Afsal ഒന്നും നോക്കിയില്ല, റോക്സ് അങ്ങ് എടുത്ത്. അല്ല അഫ്സലെ, അത്രേ ഉള്ളൂ. മണി പോട്ടെ മാറിട്ടെ, അത്രേ ഉള്ളൂ. അഫ്സലിന്റെ അടുത്ത പരിപാടീന്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഇനി അവിടെ നിങ്ങൾ കയറി വന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഇനി പുരേ പോയിട്ട് കുളിച്ചിട്ട് എന്തെങ്കിലും അകത്തേക്ക് കയറ്റട്ടെ. അപ്പൊ ഗൈസ്, അടുത്ത വീഡിയോ കാണാം.